എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നമ്മളെല്ലാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. മൊബൈൽ ഫോൺ ഓരോ മാസവും വലിയ തുകയാണ് നമ്മൾ ഓരോരുത്തരും റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില സേവനങ്ങൾ നമ്മൾക്ക് ആവശ്യം ഇല്ല എങ്കിലും അതിന് പണം നൽകി അതെടുക്കാൻ നമ്മൾ നിർബന്ധിതരാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ അതിൽ നിന്നൊരു വലിയ മാറ്റമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിന് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ട്രായ് ചട്ടം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഓരോ മാസവും മൊബൈൽ ഫോണിലേക്ക് റീചാർജ് ചെയ്യുമ്പോൾ വലിയ തുക ലാഭിക്കാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മൊബൈൽ ഫോണിൽ ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിക്കാത്ത നിരവധി ഉപഭോക്താക്കളുണ്ട്. ഡാറ്റ ഉപയോഗിക്കാത്ത ഉപഭോക്താക്കൾക്കായി മൊബൈൽ സേവനദാതാക്കൾ വോയിസ് കോളുകൾക്കും SMSനും പ്രത്യേക മൊബൈൽ റീചാർജ് പ്ലാൻ അവതരിപ്പിക്കണം എന്ന് ടെലികോം റെഗുലേറ്റർ ട്രായ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രത്യേക റീചാർജ് കൂപ്പണുകൾ പരമാവധി 90 ദിവസത്തിൽ നിന്നും 365 ദിവസത്തിലേക്ക് വരെ നീട്ടുകയും ചെയ്ത് താരിഫ് ചട്ടങ്ങൾ ട്രായ് ഭേദഗതി ചെയ്തു. വോയിസ്, SMS എന്നിവയ്ക്കായി കുറഞ്ഞത് ഒരു താരിഫ് വൗച്ചറെങ്കിലും ടെലികോം സേവന ദാതാക്കൾ അവതരിപ്പിക്കണം എന്നും 365 ദിവസം വരെ കാലാവധി വാഗ്ദാനം ചെയ്യുന്നതായിരിക്കണം പ്ലാൻ എന്നും പ്ലാൻ 2024-ലെ ടെലികോം ഉപഭോക്തൃ സംസ്കരണ 12-ാം ഭേദഗതി ചട്ടത്തിൽ Telecom Regulatory Authority of India പറയുന്നു. ഉപഭോക്താക്കൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ് ഈ ഭേദഗതി. നിലവിലെ കമ്പനികൾ നൽകുന്ന റീചാർജ് പ്ലാനുകൾ മിക്കതും voice call, SMS, internet, OTT subscription എന്നിവ കൂട്ടിച്ചേർത്തതാണ്. എന്നാൽ റീചാർജ് ചെയ്യുന്ന നല്ലൊരു വിഭാഗം ആളുകൾ ഇതൊന്നും ഉപയോഗിക്കാത്തവരുമാണ്. സാധാരണ ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കാൻ പോലും ഇന്റർനെറ്റ് അടങ്ങിയ റീചാർജ് പ്ലാനുകൾ ഉപയോഗിക്കുന്നവരാണ് അധികവും. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് വേണ്ടി വോയിസ് കോളും SMSും മാത്രം നൽകുന്ന ഒരു പ്ലാനെങ്കിലും ഓരോ കമ്പനിയും ഉറപ്പാക്കണം എന്നാണ് ഭേദഗതിയിൽ പറയുന്നത്. ഒരാൾക്ക് ഇന്റർനെറ്റ് പ്ലാൻ ആവശ്യമില്ലെങ്കിൽ വോയിസ് കോളും SMSും മാത്രമുള്ള പ്ലാൻ എടുത്താൽ മതി. ഡുവൽ സിം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് നമ്പറിലും ഇന്റർനെറ്റ് സേവനം ആവശ്യം ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർക്കും ഇത് വലിയ ലാഭകരമാണ്. ഇവർക്കും SMSും വോയിസ് കോളും മാത്രമുള്ള പ്ലാൻ ഒരു സിമ്മിൽ റീചാർജ് ചെയ്യാം. താരിഫ് വൗച്ചറുകളുടെയും കോംബോ ഓഫറുകളുടെയും കാലാവധിയാണ് പരമാവധി 90 ദിവസം എന്നത് 305 ദിവസമാക്കി ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. വാലിഡിറ്റി കൂടിയ പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കും. 2025 തുടങ്ങുന്നതോടുകൂടി തന്നെ എല്ലാ കമ്പനികളും പുതിയ പ്ലാനുകൾ അവതരിപ്പിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ പൈസയ്ക്ക് ഇനി മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാനാകും.
നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്കും ബൈ.